അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമുക്കൊരു അനുഭവ കഥ കേൾക്കാം. അതാകട്ടെ തുടക്കം.
അമ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വീട് മടവൂര് ശൈഖുന എനിക്ക് തന്നതാ. ഞാനൊരു ബാങ്കുമായിട്ടോ പലിശയായിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. എന്റെ അനുഭവം ഞാൻ പറയുന്നത്, എന്റെ സ്വന്തം അനുഭവം. ഒരാളുടെ കേട്ടതോ മറ്റൊരാളുടെ കാര്യമല്ല പറയുന്ന. മടവൂര് ശൈഖുനാനെ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും. എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം പറഞ്ഞ് ഞാൻ നിർത്തുകയാ. ഏകദേശം ഒരു കഴിഞ്ഞ ഒരു കൊല്ലത്തിന് മുമ്പ് ഞാനൊരു ചെറിയ വീടുണ്ടാക്കാൻ ആഗ്രഹിച്ചു. ചെറിയൊരു വീടുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്റെ അനുഭവം പറയുന്നത്. ആ സമയത്ത് എന്റെ രണ്ട് കൂട്ടുകാർ എന്റെ അടുത്ത് മടവൂര് ശൈഖുനായുടെ ഒരുപാട് ആസാറുകളുണ്ട്. അപ്പൊ എന്റെ കൂട്ടുകാരനായ ഒരു സഖാഫിയും ഒരു തങ്ങളും പറഞ്ഞ്, ഹബീബെ നിങ്ങള് ഈ വീടൊന്ന് വലുതാക്ക്, പറ്റേ പോയല്ലോ എന്ന നിലക്ക് എന്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങള് നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ വീടങ്ങ് പൊളിച്ചു കളഞ്ഞു. പൊളിച്ചു. സി എം വലിയുള്ളാന്റെ ആണ്ടിന് ആ വീടിന് കല്ലിട്ട്. പഠിച്ചവനെ അവര് കുറെ നോക്കിയിട്ട് നടന്നില്ല. വീട് ഏതായാലും ഒരു മാസം അവർ കുറെ ആൾക്കാരത് പോയി നോക്കി, പക്ഷെ നടന്നില്ല. അവര് പിന്നെ പിന്നെ അവരുടെ ഇതൊന്നുമില്ല. ഞാനാണെങ്കിൽ വാടക വീട്ടിലേക്ക് മാറുകയും ചെയ്തു. വാടക വീട്ടിലേക്ക് മാറുമ്പോ എനിക്കാണെങ്കിലോ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ ഒരു ഇല്ല. ബാപ്പക്കാണെങ്കിലോ സുഖമില്ലാത്ത പ്രായ ജോലിക്കൊന്നും പോകാത്തൊരു ഉപ്പയാണ്, പ്രായമുണ്ട്, ഉപ്പ വീട്ടിൽ തന്നെയാ. ഞാൻ പറയുന്നത് എന്റെ അനുഭവം പറയാ. കല്ലിട്ടു, ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ കല്ലിട്ടതിന് ശേഷം പണി തുടങ്ങി. അപ്പൊ ആ പഴയ വീട് പൊളിച്ചു കളഞ്ഞപ്പോ എനിക്ക് കിട്ടിയ നാൽപ്പതിനായിരം റുപ്യ, ആ പഴയ വീടിന്റെ ജനലും കട്ടള ഇഷ്ടികയൊക്കെ കൊടുത്തപ്പോ ഒരു നാൽപ്പതിനായിരം റുപ്യ കിട്ടി. അതിലൊരു ഇരുപതിനായിരം റുപ്യ കൊണ്ട് ഞാൻ ഒരു വാടക വീടെടുത്തു. ബാക്കി ഇരുപതിനായിരം റുപ്യ കൊണ്ട് വീടിന്റെ പണിക്കിറങ്ങി ഞാൻ അൽഹംദുലില്ലാ ഏകദേശം എനിക്ക് തന്നെ അറിയില്ല, ഒരു പലിശയുമായിട്ടോ ബാങ്കുമായിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. അൽഹംദുലില്ലാ. എന്റെ ഒരേ ഘട്ടങ്ങൾ വരുമ്പോഴും ഞാൻ മടവൂര് ശൈഖുനയോട് പറയും, അതായത് ജനല് വെച്ച് ഇനി സൈഡ് സൈഡ് വാർക്കണം, മേള് വാർക്കണം, നാല് ലക്ഷം രൂപയാണ് എന്റെ അടുത്ത് കോൺട്രാക്ടർ ആവശ്യപ്പെട്ടത്. ഞാൻ എവിടെ പോയി ചോദിക്കാനാ, ആരെടുത്ത് ചോദിക്കാനാ? ഞാൻ മടവൂര് ശൈഖുനാനെ പോയി സിയാറത്ത് ചെയ്തു. അന്ന് രാത്രിയിൽ എന്നെ ഒരാൾ വിളിക്കുന്നു. അയാൾ വിളിച്ചിട്ട് എന്റെ അടുത്ത് പറയാ, ഉസ്താദേ ഞാൻ നിങ്ങൾക്ക് അക്കൗണ്ടിൽ കുറച്ച് പൈസ ഇടുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് എനിക്കൊന്ന് പറഞ്ഞേരി എന്ന് പറഞ്ഞ്. ഞാൻ നമ്മളെ സ്നേഹിക്കുന്ന ഒരാള് അല്ലെങ്കിൽ കാഫിലെ കാണാൻ അതെനിക്കറിയില്ല. ഞാൻ അയാൾക്ക് പറഞ്ഞു കൊടുത്തു, അക്കൗണ്ട് നമ്പരൊക്കെ കൊടുത്തു. നാല് ലക്ഷം രൂപ ഞാൻ കണക്കും പറഞ്ഞിട്ടില്ല, അയാളോട് ഒന്നും പറഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം ആളെ വിളിക്കുന്നത് വെള്ളിയാഴ്ചയാണ്, തിങ്കളാഴ്ചയൊക്കെ ചൊവ്വാഴ്ചയൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കുമ്പോ അൽഹംദുലില്ലാ തിങ്കളാഴ്ച ആ രാവിലെ സുബൈക്ക് സുബൈക്ക് എണീക്കുന്ന സമയത്ത് ഞാൻ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിയപ്പം എന്റെ അക്കൗണ്ടിൽ നാല് ലക്ഷം രൂപ. അങ്ങനെ ഏകദേശം ഒരു കൊല്ലം കൊണ്ട്, അതായത് ഈ ആണ്ടിന് വീട് വെക്കാൻ തുടങ്ങി, പിറ്റേ ആണ്ടായ ഷവ്വാലിൽ ഞാൻ ഉറൂ വീടിന്റെ കയറി താമസിക്കലും ഉറൂസും നടത്തി. അമ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വീട് മടവൂര് ശൈഖുന എനിക്ക് തന്നതാ.
ഞാനൊരു ബാങ്കുമായിട്ടോ പലിശയായിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. എന്റെ അനുഭവം ഞാൻ പറയുന്നത്, എന്റെ സ്വന്തം അനുഭവം. ഒരാളുടെ കേട്ടതോ മറ്റൊരാളുടെ കാര്യമല്ല പറയുന്ന. മടവൂര് ശൈഖുനാനെ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും.
ഈ അടുത്ത് രണ്ട് മൂന്ന് ദിവസത്തോളമായി ഭാര്യ വീട്ടിൽ പ്രസവിച്ച് മരിച്ച ആ കഥാപുരുഷനാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സംസാരിച്ചതാണ്. വൈരുദ്ധ്യങ്ങളാണ് ഈ സംസാരിച്ചത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബാങ്കായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ബാങ്കായിട്ട് ബന്ധപ്പെടാതെ എങ്ങനെ ഗൂഗിൾ പേയിലേക്ക് പൈസ വരിക, അക്കൗണ്ടിലേക്ക് പൈസ വരിക? ബാങ്ക് അക്കൗണ്ടിലേക്കല്ലാതെ പിന്നെ ഏത് അക്കൗണ്ടിലേക്കാണ് പൈസ വരിക? അപ്പോൾ തൊള്ള പൊളന്നുണ്ടെങ്കിൽ അക്കാലത്തേ കളവ് പറയുള്ളൂ. ഇങ്ങനെ അമ്പത്തെട്ട് ലക്ഷത്തിൻ്റെ വീട് ആൾക്കാരെയൊക്കെ ഒന്ന് കെഞ്ചി തേഞ്ഞിട്ട് സംസാരിച്ചിട്ട് പിന്നെയും അവൻ കെഞ്ചി കെഞ്ചുന്നുണ്ട്. കഴിഞ്ഞ റമദാനിൽ വരെ കെഞ്ചിയത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവന് അമീർ ഒതുക്കുങ്ങൽ എന്ന് പറഞ്ഞ വഹാബിയായ ഒരു മുജാഹിദായ ഒരുത്തനോട് കെഞ്ചി അങ്ങനെ ആകെ പിടുത്തം വിട്ടത് ഞാൻ കഴിഞ്ഞ റമദാനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോക്കി, അങ്ങനെ കണ്ട് കണ്ട ആൾക്കാർ കൈതക്കാലൊക്കെ പിടിച്ചിട്ട് ഇപ്പം പറയണ അമ്പത്തെട്ട് ലക്ഷം ആരോ ഇട്ട് കൊടുത്തതാണെന്ന്. എവിടെ? എല്ലാവരോടും തെണ്ടുകയാണ് ഇവൻ. വെറുതെ പറഞ്ഞതല്ല. ഇനി തെണ്ടലിൻ്റെ മറ്റൊരു രൂപം നോക്കി. ഇവനിപ്പോൾ കാറുണ്ട്. കാർ എങ്ങനെ ഉണ്ടാക്കിയതാണ് നമുക്കൊന്ന് കേട്ടോക്കാം. ഇവന് വാട്സപ്പിൽ മാത്രം പരിചയമുള്ള ഒരുത്തനോട് ദുബായിലേക്ക് തെണ്ടുന്ന രൂപം നോക്കി.
വിശേഷം റാഹത്തല്ലേ? പിന്നെ ഈ മാസമാണോ വരുന്നത്? ഈ മാസം എന്നല്ല പറഞ്ഞ, എത്രാം തീയതി വരുന്നതെന്ന് അറിയിക്കുക. മറ്റേ ലൈറ്റ് കൊണ്ടുവരുന്നവർ ഇൻഷാ അല്ലാ.
Walaikum salam. Oh, bhai, I'm almost busy, man. I told you before. Hello, അസ്സലാമു അലൈക്കും. ഉസ്താദായിരുന്നു. സോറി കേട്ടോ, ഞാൻ കസ്റ്റമേഴ്സിന്റെ മെസ്സേജിന്റെ ഇടയിലാണ്. ഇൻഷാല്ല അത് ഡിസംബറിലാണ് ഉസ്താദ്, ഡിസംബറിലാണ്. ഇൻഷാല്ല ഇൻഷാല്ല.
ഞാൻ നിങ്ങളുടെ വോയിസ് കേട്ടപ്പോൾ പേടിച്ചു പോയി, എന്തോ സംഭവം.
മാഷാല്ല മാഷാല്ല, നന്ന നല്ലൊരു വീഡിയോ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് അതിലാ വണ്ടിയാണ്. ഉം. ഏതാണ് ആ വണ്ടി? പുതിയ മോഡലാണല്ലോ.
അത് എച്ച് സി വി ആണ്. അത് മടവൂർ ശൈഖുന നമുക്ക് തന്ന വണ്ടിയാണ്. ശൈഖുന തന്നതാണ്.
അതായത് വിദേശത്തുള്ളൊരു മനുഷ്യനോട് ഇവന് ഈ കള്ളക്കറാമത്തുകൾ പറയാൻ വേണ്ടിയിട്ടും അതിനൊരു പ്രൊജക്റ്റ്, അതായത് ക്യാമറ തൂക്കി പിടിച്ച് പോകാൻ വേണ്ടിയിട്ടൊരു ക്യാമറയും അതിൻ്റെ ലൈറ്റും വേണ്ടി തെണ്ടുകയാണ്. നിങ്ങളെന്നാ വരണത്, വരികയാണെങ്കിൽ എനിക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യനോട് തെണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രൂപം. അങ്ങനെ ഒരു വീഡിയോ വിട്ടുകൊടുത്തപ്പോൾ ആ വീഡിയോയിൽ കാറ് കണ്ടപ്പോൾ ആ കാറ് ഏതാണ്, കാറിനെ ഞാൻ ശ്രദ്ധിച്ചതെന്ന് പറയുമ്പോൾ അത് എക്സ് യു വി എന്ന് പറയുന്ന ഫൈവ് ഹൺഡ്രഡ് ആ കാറാണ് എന്നും അത് ഷെയ്ഖുന തന്നതാണ് എന്നാണ് പറഞ്ഞത്.
മനസ്സിലാവുന്നുണ്ട്? ഇപ്പോൾ വാടക വീട്ടിലേക്ക് കടത്താൻ കഴിയാതെ പുറത്തിട്ടാ പോകൽ എന്ന് പറഞ്ഞല്ലോ, ആ വലിയ കാറാണ് എന്ന് പറഞ്ഞല്ലോ, എക്സ് യു വി. അതിനെ സംബന്ധിച്ചാണ് അന്ന് പറഞ്ഞത്. ഒരാറ് മാസം മുമ്പത്തെ കേസാത്. അപ്പോൾ ഷെയ്ഖുന തന്നതാണ്, ആ മടവൂർ ഷെയ്ഖുന തന്നതാണ്, എക്സ് യു വി കാറാണ്. കാഫില നിർത്താൻ പറഞ്ഞാൽ അവൻ നിർത്തുമോ? എങ്ങനെ നിർത്താനാ? നേരത്തെ അമ്പത്തെട്ട് ലക്ഷത്തിൻ്റെ വീടുണ്ട്, ഷെയ്ഖുന തന്നതാണ് വീട് എന്ന് പറഞ്ഞ ഇവൻ വീണ്ടും പത്തിരുപതിനായിരം റുപ്യേൻ്റെ ഇതിനു വേണ്ടി തെണ്ടുന്ന യാചിക്കുന്ന രൂപം.
ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. ഞാൻ ഈ നാല് കൊല്ലമായി മടവൂർ കാഫിലയായിട്ട് യാത്ര ചെയ്യുന്നത്. നാല് കൊല്ലമായിട്ട് എനിക്ക് ജോലിയില്ല. നാല് കൊല്ലമായി എനിക്ക് ജോലിയില്ല എന്നിട്ട് എനിക്കാണെങ്കിൽ നാല് മക്കളുണ്ട്. ഒരു മോൻ ദറസി പഠിക്കുന്നു, രണ്ട് മക്കൾ ദറസി എന്താ സ്കൂളിൽ പഠിക്കുന്നു, ഒരു ചെറിയ കുട്ടി. നാല് മക്കളുണ്ട്. ഞാൻ എട്ട് എണ്ണ എട്ട് രൂപ വാടക കൊടുക്കണം വീടിൻ്റെ.
ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിയപ്പം എൻ്റെ അക്കൗണ്ടിൽ നാല് ലക്ഷം രൂപ. അങ്ങനെ ഏകദേശം ഒരു കൊല്ലം കൊണ്ട്, അതായത് ഈ ആണ്ടിന് വീട് വെക്കാൻ തുടങ്ങി, പിറ്റേ ആണ്ടായ ഷവ്വാലിൽ ഞാൻ ഉറു വീടിന്റെ കയറി താമസിക്കലും ഉറൂസും നടത്തി. അമ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വീട് മടവൂര് ശൈഖുന എനിക്ക് തന്നതാ.
ഞാൻ എട്ട് എണ്ണ എട്ട് രൂപ വാടക കൊടുക്കണം വീടിൻ്റെ. പക്ഷെ എനിക്കറിയില്ല എങ്ങനെയാണ് നടന്നു പോണേന്ന്. പിന്നെ വീട്ടിലെ ചെലവ്, ഉമ്മ ഉമ്മ ഉപ്പ ഉമ്മ ആശുപത്രിയിലാണ്, ഉമ്മ ഉപ്പക്ക് മരുന്ന് വേണം. പക്ഷെ എൻ്റെ ചെലവ് എങ്ങനെയാണ് നടന്നു പോണേന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ വി- എൻ്റെ കൂടെ ഉള്ളവർക്ക് ചിലപ്പോൾ ചില സമയത്ത് മടവൂർ കാഫില അവർക്കൊരു സ് അവർക്ക് എൻ്റെ അത്രയും ആവേശം ഉണ്ടാവണമെന്നില്ല. സാധാരണക്കാരായ ചെറുപ്പക്കാർ പിള്ളേരാ. പക്ഷെ അവരെ ഞാൻ മേക്കപ്പ് ചെയ്ത് മെയിൻറ്റ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് ഞാനിങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ഇന്നും അൽഹംദുലില്ലാ മടവൂർ കാഫില ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നില്ല. അത് ഷെയ്ഖ് എന്നെ നോക്കുന്നത് ഷെയ്ഖുനാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിനൊരു തൗഫീക്ക് കിട്ടി, ഇത് വാങ്ങിത്തരാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചു. ഇപ്പം നിങ്ങളല്ല എങ്കിൽ എനിക്ക് വേറൊരാളുടെ അടുത്ത് പറയാൻ ആ സമയത്ത് വേറൊരാളെ എനിക്ക് അള്ളാഹു തരും.
സത്യം പറയാലോ, നമ്മളെ സിറാജുദ്ദീൻ ലത്തീഫി ഈ ജാതി ചാറ്റിങ് നിങ്ങളിങ്ങനെ സ്വകാര്യ വ്യക്തികളോട് ചെയ്യുമ്പോൾ, അത് ആരാണ് എന്താന്ന് പോലും അറിയാത്ത ആളുകൾക്ക് ചെയ്യുമ്പോൾ, അതവർ പരസ്യം ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ദിവസം ദിവസം തോന്നുന്നത്, എനിക്കെന്നല്ല വേറെ ബുദ്ധിയുള്ളവർക്കൊക്കെ തോന്നുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള മാത്രമാണ്. അല്ലാതെ നിങ്ങൾക്ക് ആഹാരോടും ബഹുമാനപ്പെട്ട ശൈഖുന മടവൂരിനെ പരിചയപ്പെടുത്തണമെന്നോ വേറെ ഒന്നുമില്ല. കാരണം ഞാനിത് പറയുമ്പോൾ ഇനിയിപ്പോൾ സിറാജുദ്ദീൻ ലത്തീഫിയോ ലത്തീഫിയുടെ ഫാൻസോ അല്ലെങ്കിൽ കുരുവട്ടൂർ ഹക്കീമിൻ്റെ മറ്റു ഫാൻസുകളോ നൗഷാദ് ഒതുക്കുങ്ങലിൻ്റെയൊക്കെ ആളാണല്ലോ ഇപ്പോൾ മടവൂർ കാഫിലയിൽ സ്ഥിരമായിട്ട് സംസാരിക്കാറുള്ളത് നൗഷാദ് ഒതുക്കുങ്ങലും അതുപോലുള്ള വേറെ എന്താ പറഞ്ഞ എന്താ കുത്തുബിയോ കുത്തുബിയോ ഇവനൊക്കെയാണല്ലോ ഉണ്ടാകുക. അവരൊന്നും ഞമ്മക്കിട്ട് മെഞ്ഞിക്കയറണം, ഞങ്ങളെ പറ്റി എത്തും പറഞ്ഞില്ല. സ്വാഭാവികമായിട്ട് ഈ ജാതി വോയിസുകളൊക്കെ നിങ്ങളെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഇന്നതൊക്കെ തോന്നുന്നു എന്നാണ് പറഞ്ഞത്. എൻ്റെ തോന്നൽ തടുക്കാൻ നിങ്ങളെ കൊണ്ടാർക്കും കഴിയില്ലല്ലോ. പിന്നെ ഇങ്ങനെയൊക്കെ വോയിസ് വരുമ്പോൾ ഞാൻ മാത്രമല്ല ചിന്തിക്കട്ടോ, ബുദ്ധിയുള്ള എല്ലാവരും ചിന്തിക്കും.
ബുദ്ധിയുള്ള എല്ലാവരും ചിന്തിക്കും. കുരുവട്ടൂരി ഹക്കീമിൻ്റെ ആൾക്കാർ ചിന്തിക്കുന്നല്ല ഞാൻ പറഞ്ഞേ, അദ്ദേഹങ്ങൾക്ക് ബുദ്ധിയില്ല. ബാക്കി മനുഷ്യന്മാരൊക്കെ ചിന്തിക്കുന്ന ഓരോ സംഗതികളുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് പുറത്തേക്ക് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വിടേണ്ടത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ ഈ ഉടായിപ്പിൻ്റെ പരിപാടി കുറേയൊക്കെ നിർത്തുന്നത് നിങ്ങൾക്ക് നല്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ടല്ലോ, കളവ് പറയാൻ പാടില്ല, സത്യം പറയണം എന്നാ. സത്യം പറയണം, സാധാ വർത്താനം പറയുമ്പോഴും സത്യം പറയണം എന്നാ. ഞങ്ങളെ പറ്റി കളവ് പറയാൻ പാടില്ല, ഒക്കെ രേഖ വെച്ചിട്ട് പറയണം. നിങ്ങൾക്ക് ലൈറ്റിന് വേണ്ടി നിങ്ങൾ ആ ഗൾഫിലുള്ള ചങ്ങായനോട് കെഞ്ചിക്ക് അപേക്ഷിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ അയാളോട് നിങ്ങൾ കുറേ പ്രാരാബ്ദങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ വാടക വീട്ടിലാണെന്നും നിങ്ങൾക്ക് നാല് മക്കളുണ്ട് എന്നും ഉമ്മമാക്ക് സുഖമില്ല എന്നും ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ എങ്ങനെ പോകേണ്ടത് ചിലവ് എനിക്കറിയില്ല എന്നും അതൊക്കെ നിങ്ങൾ അയാളോട് പറയുമ്പോൾ അതിൻ്റെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, ഞാനതും കൂടി ഇതിൽ ആഡ് ചെയ്തിരുന്നു. പിന്നെ സി എം വലിയുള്ളാഹി അമ്പത്തേഴ് ലക്ഷത്തിൻ്റെ വീട് ഒരു കൊല്ലം കൊണ്ട് തന്നു, ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾ ഇത് പിന്നെ ഇതുണ്ടാക്കി എന്ന് പറയാണ്ടുള്ളത് വൈരുദ്ധ്യം ഉണ്ട് അതിന്. കേൾക്കുന്നവർക്കൊരു വൈരുദ്ധ്യമുണ്ട്, കേൾക്കുന്ന ആളുകൾക്കൊക്കെ ഒരു വൈരുദ്ധ്യമായി തോന്നുന്നു. ഇനി അതോ ഈ കള്ളക്കറാമത്തുകൾ മാത്രം കേട്ട് കേട്ട് നിങ്ങൾ മൊത്തത്തിൽ തലതിരിഞ്ഞ് കള്ള കള്ളത്തരം തന്നെയാണ് പറയാൻ തുടങ്ങുന്നത്. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. ചാണത്തിൽ ജീവിക്കുന്ന പീക്കക്ക് ചാണത്തിൻ്റെ സ്വഭാവം ഉണ്ടാവുന്ന, കാരണം ജീവിക്കുന്നത് ചാണത്തിലാണ്. ഇതേപോലെ കള്ളക്കറാമത്ത് മാത്രം പ്രചരിപ്പിച്ച് ഇപ്പം നിങ്ങൾക്കും കള്ളത്തരം പറയാൻ തുടങ്ങിയോ? ഇതിനെന്തൊരു വൈരുദ്ധ്യമുണ്ടോ? കാരണം എന്താ വെച്ചാൽ നാല് കൊല്ലമായി നിങ്ങൾ ഈ കാഫിലേറ്റ് എടുക്കണം. ആ നാല് കൊല്ലത്തിലും നിങ്ങൾക്ക് വേറെത്തും ജോലിയില്ല, കാഫില മാത്രമേ ഉള്ളൂ, നാല് മക്കളെ പോറ്റണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അയാളോട് പ്രാരാബ്ദം പറയാം. എന്തിന്? വെറും ഒരു പതിനെട്ടായിരം ഇരുപതിനായിരം റുപ്യേൻ്റെ ഒരു ട്യൂബ് ലൈറ്റ് കിട്ടാൻ വേണ്ടി ഇത്ര നേരം കൊഞ്ച് നിങ്ങൾ കെഞ്ചി കെഞ്ചി കേണപേക്ഷിക്കുന്നത്. അങ്ങനത്തെ നിങ്ങൾ മുമ്പ് പ്രസംഗിച്ചത് അമ്പത്തിയേഴ് ലക്ഷത്തിൻ്റെ വീട് ഒരു വർഷം കൊണ്ട് ശൈഖുനാ തന്നു എന്ന്. എൻ്റെ പൊന്നാര ചങ്ങായിയെ, അവിടെയും വൈരുദ്ധ്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാങ്കായിട്ടോ പലിശയായിട്ടോ ബന്ധമില്ല. പലിശയായിട്ട് ചിലപ്പോൾ ബന്ധമുണ്ടാവില്ല, പക്ഷേ ബാങ്കായിട്ട് ബന്ധമില്ല. പിന്നെ എങ്ങനെ അക്കൗണ്ട് വന്നു? ഏ എന്താണ് ചെയ്യുക? എങ്ങനെയൊക്കെ ജനങ്ങളെ വിഡ്ഢികളാക്കുക? വിഡ്ഢികളാക്കണേനൊരു കണക്കില്ലേ? പക്ഷേ മറ്റുള്ളവരെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുമ്പോൾ ഇജ്ജ് സ്വയം വിഡ്ഢിയാകുകയാണെന്നുള്ളത് മനസ്സിലാക്കണത് നല്ലതാണ്. ഭാവിയുള്ള ജീവിതത്തിലെങ്കിലും ഇതൊക്കെ കഴിഞ്ഞിട്ട് കലങ്ങി തെളിഞ്ഞിട്ടുണ്ട് ഒരു ജീവിതത്തിലേക്ക് വരാനുണ്ടാവുമല്ലോ. അപ്പോഴെങ്കിലും ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ ജീവിക്കാൻ നോക്ക്. കാറും വീടും ഒന്നുമല്ല വിഷയം, അഭിമാനത്തിനാണ് വലിയ വിഷയം. അത് മനസ്സിലാക്കാൻ വേണ്ടി കുരുവട്ടൂരി ത്വരീഖത്തിൽ നിന്നാൽ മനസ്സിലായി കിട്ടൂല. അതങ്ങനെയാണ്.